മലയാള ചലച്ചിത്ര ലോകത്ത് ഇനി ശ്രീനിവാസനില്ല. എഴുതിയ പേനയും മുഖത്ത് തേച്ച ഛായവും ഉപേക്ഷിച്ച് മടക്കം. മുമ്പ് പോയവർക്കരികിലേക്ക് എന്നത്തെയും പോലെ ക്ഷണിക്കപ്പെടാതെ തന്നെ. പ്രിയപ്പെട്ട ശ്രീനിക്കരികിലേക്ക് അവർ അവസാനമായെത്തി. ചിലർ കണ്ണീർ പൊഴിച്ചു, ചിലർ ഓർമ്മയുടെ ചതുപ്പിലേക്കിറങ്ങി, മറ്റു ചിലരാകട്ടെ എന്തെന്നറിയാതെ മരവിച്ചിരുന്നു. ഒരു ജീവായുസ് മുഴുവൻ നിഴൽ പോലെ ഒപ്പം കൂടിയ വിമല ശ്രീനിവാസനരികിൽ ഒരിക്കൽ കൂടിയിരുന്നു. സിനിമയുടെ ആദ്യാക്ഷരം പഠിപ്പിച്ച സ്വന്തം അച്ഛനരികിൽ വിനീതും ധ്യാനും അച്ചടക്കമുള്ള കുട്ടികളായി.
കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. കാരണം ശ്രീനിവാസന്റെ.
വീഴ്ചയിലും ഉയർച്ചയിലും ശ്രീനിക്കൊപ്പം എന്നുമുണ്ടായിരുന്ന സത്യനന്തിക്കാട് തന്റെ സതീർത്ഥ്യന് അവസാനമായി ഒരു കത്തെഴുതി. ഒരു കടലാസ് കഷ്ണത്തിൽ എഴുത്തു നിലയ്ക്കാത്ത പേനയ്ക്കൊപ്പം ഒരു സന്ദേശം. തുളസിക്കതിരും തെച്ചിപ്പൂവും ആ കൈമാറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. ചിതയ്ക്കൊപ്പമുരിഞ്ഞ അക്ഷരങ്ങളിൽ പറയാനുള്ളത് ഇത്രമാത്രം. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രം നേരട്ടെ. ചിരിക്കും ചിന്തയ്ക്കും ഒരു നിർവചനമുണ്ടെങ്കിൽ അത് ശ്രീനിവാസനാണ്. ആ മുഖശ്രീ മാഞ്ഞെന്ന് കരുതാനാകില്ല. കാരണം ബാക്കിയാക്കിയ ചരിത്രം അത്രമാത്രമുണ്ട് ആ ഫിലിം റോളുകളിൽ.